സിപിഐ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെ കറ്റാനം ഭരണിക്കാവിൽ നടക്കും. ഇരുപത്തിയേഴിന് പതാക, കൊടിമര, ദീപശിഖ ജാഥകൾ നടക്കും. സമ്മേളനം ഇരുപത്തിയെട്ടിന് രാവിലെ പത്തിന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. ഒരുക്കം പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനമാണ് ഭരണിക്കാവിൽ നടക്കുന്നത്. ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് രണ്ടിന് പുതുപ്പള്ളി രാഘവന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും പതാക ജാഥ ആരംഭിക്കും. എ ഐ ടി യു സി ജില്ലാ സെക്രട്ടറി ഡി പി മധു ക്യാപ്റ്റനായുള്ള ജാഥ എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ ഉദ്ഘാടനം ചെയ്യും.
ആലപ്പുഴ ജില്ലാ സമ്മേളനം ഭരണിക്കാവിൽ വെച്ച് ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികൾ നടക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് ഭരണിക്കാവ് പോലൊരു ഗ്രാമത്തിൽ വെച്ച് ജില്ലാ സമ്മേളനം നടക്കുന്നത്. സമ്മേളന നടത്തിപ്പിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഇതിനകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇരുപത്തിയേഴാം തീയതി സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പ്രമുഖനായിരുന്ന പുതുപ്പള്ളി രാഘവന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് പതാക ജാഥ ആരംഭിക്കും. ശൂരനാട് സമരത്തിലെ നായകരിൽ ഒരാളായ സർ സി കെ കുഞ്ഞിരാമന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ദീപശിഖ പ്രയാണം ആരംഭിക്കും. പാർട്ടി നേതാവായിരുന്ന മാവേലിക്കരയിലെ എസ് കരുണാകരക്കുറുപ്പിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് കൊടിമര ജാഥകൾ ആരംഭിക്കും. മൂന്ന് ജാഥകളും പര്യടനം നടത്തി പൊതുസമ്മേളന നഗറിലെത്തിച്ചേരും.
വള്ളികുന്നം സി കെ കുഞ്ഞിരാമന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന ദീപശിഖ റാലി സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്യും. എസ് കരുണാകരക്കുറുപ്പിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന കൊടിമര ജാഥ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് ഷാജഹാൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് മൂന്നാംകുറ്റി ജംഗ്ഷനിൽ നടക്കുന്ന ശതാബ്ദി ആഘോഷ സാംസ്കാരിക സദസ്സ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ പി കെ ജനാർദ്ദനക്കുറുപ്പ് അധ്യക്ഷത വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയെട്ടിന് രാവിലെ പത്തിന് മൂന്നാംകുറ്റി സി എ എം ഓഡിറ്റോറിയത്തിൽ ഗായിക പി കെ മേദിനി പതാക ഉയർത്തും. സമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയൊൻപതിന് രാവിലെ പ്രതിനിധി സമ്മേളനം തുടരും. വാർത്താ സമ്മേളനത്തിൽ സി പി ഐ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്, ജില്ലാ assistant secretary P V Sathyanesan, S Solomon, N Sreekumar എന്നിവർ പങ്കെടുത്തു.
തുടർന്ന് പാർട്ടിയുടെ ശതാബ്ദി ആഘോഷം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക സദസ്സുണ്ടാകും. മന്ത്രി പി പ്രസാദ് സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യും. പിന്നീട് രണ്ട് ദിവസങ്ങളിലായിട്ട് പ്രതിനിധി സമ്മേളനമാണ്. പ്രതിനിധി സമ്മേളനം മൂന്നാം കുറ്റിയിലെ സി എ എം ഓഡിറ്റോറിയത്തിലാണ്. ഇരുപത്തിയെട്ടാം തീയതി രാവിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
News bureau, Kayamkulam.